മനുഷ്യായുസിൽ ഓരോ സമയങ്ങളിൽ പ്രത്യേക പ്രത്യേക ജീവിതാനുഭവങ്ങൾ അവർ നേരിടേണ്ടി വരും. എല്ലാ ജീവിതാനുഭവങ്ങളിൽ നിന്നും നമുക്കൊരു പാഠം ലഭിക്കാറുണ്ട്. പക്ഷേ എങ്കിലും അതൊക്കെ പലപ്പോഴും താൽക്കാലികമാണ്. നമ്മൾ ചിലപ്പോൾ പറയും, ഞാനെല്ലാം പഠിച്ചു, എനിക്ക് ആളെ അറിയാം, ആളെ മനസ്സിലായി, ഇന്നത് മനസ്സിലായി, പലതും നമ്മളങ്ങ് അവകാശവാദമാണ്. പക്ഷെ പഠിച്ചെന്ന് പറയുകയല്ലാതെ നമ്മളൊന്നും പഠിച്ചതായിട്ട് തുടർന്നുള്ള നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നമുക്കോ മറ്റുള്ളവർക്കോ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. നമ്മളൊരു കാര്യം പ്രഖ്യാപിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ നിന്നുമാണ്, അകത്ത് നിന്നുള്ള വെളിപ്പെടുത്തലായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ അതിന് സാധുതയുള്ളൂ, അത് നിലനിൽക്കുകയുള്ളൂ. വെറുതെ ഒരു പുറംപൂച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് താൽക്കാലികം മാത്രമാണ്, അത് ശാശ്വതമായി നമ്മുടെ മരണം വരെയെങ്കിലുമോ നിലനിൽക്കത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, യേശു കർത്താവ് വെറും 3.5 കൊല്ലം മാത്രമാണ് ഈ ലോകത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പരസ്യ ശുശ്രൂഷയിലായിരുന്നത്. എന്നാൽ ഈ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ താൻ ചെയ്തെടുത്ത കാര്യങ്ങൾ ലോകത്തിലൊരു പുസ്തകത്തിൽ എഴുതി തീർക്കാൻ പറ്റില്ല എന്നാണ് തൻ്റെ കൂടെ നടന്ന അപ്പോസ്തലനായ യോഹന്നാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര വലിയ ദൈവമാണ് യേശു കർത്താവെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കാനാവിലെ കല്യാണ വീട്ടിൽ അവൻ വീഞ്ഞ് പോരാതെ വന്ന സമയത്ത് പരാതി പരിഹരിച്ച് വെറും പച്ചവെള്ളം കൊണ്ട് അവർക്ക് വീഞ്ഞുണ്ടാക്കി കൊടുത്തു. ആ വീട്ടിൽ യേശുവിന്റെ സാന്നിധ്യത്തിൽ തന്നെ വീഞ്ഞു തീർന്നുപോയി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീനെന്ന് യേശുവിന്റെ അമ്മ മറിയ ശുശ്രൂഷക്കാരോട് എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മൾ എപ്പോഴാണ് ഒരാളൊരു കാര്യം പറയുമ്പോൾ അനുസരിക്കുന്നത്? മറിയയ്ക്ക് എങ്ങനെയാണ് ഇത് ബോധ്യപ്പെട്ടത്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് സംഭവിക്കുമെന്ന്? മറിയ കഴിഞ്ഞ അമ്മയായ മറിയ കഴിഞ്ഞ 30 വർഷം അല്ലെങ്കിൽ 31 വർഷം യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വാസ്തവമാണ്. പക്ഷെ ഈ അത്ഭുതം തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അടയാളമായിരുന്നു, ആദ്യത്തെ അത്ഭുതമായിരുന്നു. ഈ ആദ്യത്തെ അത്ഭുതം ചെയ്യുന്നതിന് മുമ്പ് ഒരാൾ പറയുകയാണ് അവൻ ചിലത് ചെയ്യുമെന്ന്. എങ്ങനെയായിരിക്കും അത്? യേശുവിൻ്റെ അമ്മയായ മറിയ ചരിത്രം പഠിച്ചിട്ടുള്ളവരാണ്. ന്യായപ്രമാണ പുസ്തകങ്ങളൊക്കെ അറിയുന്നവരും പഴയ നിയമകാലത്തെ സംഭവങ്ങൾ അറിയുന്നവരുമൊക്കെ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കൽപ്പനയാൽ പഴയ നിയമകാലത്ത് തന്നെ എന്തെല്ലാം സംഭവിച്ചുവെന്ന് അറിയുന്ന ഒരു അമ്മയാണ് യേശുവിൻ്റെ അമ്മ.
അവരത് തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർ ധൈര്യത്തോടെ പറഞ്ഞു, അവൻ കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ യേശു എന്തെങ്കിലും കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കുമെന്ന്? എന്തെങ്കിലും അസാധ്യമെന്ന് നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എഴുതി തള്ളിയിരിക്കുന്ന, അല്ലെങ്കിൽ വേണ്ട, ലാസറിന്റെ കല്ലറയ്ക്കരികിൽ ചെന്ന് യേശു കർത്താവ് അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങും മുമ്പ് തന്നെ മാർത്ത പറഞ്ഞത്, വേണ്ട കർത്താവ്, ഇപ്പൊ വേണ്ട, വെറുതെ നിനക്കും പേരുദോഷമാകും, ഞങ്ങൾക്ക് സങ്കടമാകും. അവൻ എഴുന്നേറ്റാൽ എങ്ങനെ എഴുന്നേക്കാനാ? ഇപ്പൊ തന്നെ നാറ്റം വെച്ചു. ഞാൻ പറയാം, നാറ്റം വെച്ചിട്ടൊന്നുമില്ല. ദൈവം ചിലത് സമയത്താ ചെയ്യുന്നത്. നമ്മുടെ ബുദ്ധിയാ പറയുന്നത് നാറ്റം വെച്ചെന്ന്. ഇല്ല പ്രിയരെ, നാറ്റം വെച്ചില്ല. ഇതാണ് ദൈവത്തിന്റെ സമയം. വിശ്വസിക്കുന്നെങ്കിൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കൾക്കായിട്ടും സ്തോത്രം. കർത്താവ് കരുണ കാണിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Thank you for watching. Have a nice time.